എല്ലാവർക്കും നമസ്കാരം. നമുക്ക് പുതിയൊരു സൂക്തം ആരംഭിക്കാം. യോഗക്ഷേമ സൂക്തം. യോഗക്ഷേമ സൂക്തം എന്ന് പറഞ്ഞാൽ ജീവിത വിജയം സാമ്പത്തികമായിട്ടും പിന്നെ എന്തെങ്കിലും നമ്മളെ വല്ലവരും ഉപദ്രവിക്കുക ആണെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ശത്രുതാ മനോഭാവത്തോടുകൂടി ഉപദ്രവിക്കാൻ വരികയാണെങ്കിൽ ആ ഉപദ്രവങ്ങളെ അകറ്റാനും ഒക്കെ ആണ് ഇതിന്റെ പ്രയോഗം. അതിലെ മന്ത്രങ്ങൾ നോക്കിയാൽ അങ്ങനെയാണ് അതിന്റെ താല്പര്യം നമുക്ക് തോന്നുക. അപ്പൊ യോഗക്ഷേമം എന്ന് പറഞ്ഞാൽ പലർക്കും അറിയാം ആ വാക്കിന്റെ അർത്ഥം. യോഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ നമുക്ക് നമ്മളിലേക്ക് വന്നു ചേരൽ. അത് പ്രധാനമായിട്ടും നമ്മുടെ മനസ്സിൽ തോന്നുന്ന സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ ഉദ്യോഗം, അതേപോലെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നമ്മിൽ വന്നു ചേരുക. പിന്നെ ക്ഷേമം എന്ന് പറഞ്ഞാൽ അത് റീറ്റൈൻ ചെയ്യാനുള്ള ആ വന്ന കാര്യം നമ്മൾ നഷ്ടപ്പെടാതെ നമ്മളിൽ തന്നെ നമ്മുടെ കൈവശം തന്നെ ഇരിക്കുക, ആ അവസ്ഥ, അതാണ് ക്ഷേമം. അപ്പൊ യോഗവും വേണം, നല്ല കാര്യങ്ങള് നമുക്ക് ലഭിക്കാനുള്ള ഈശ്വരാനുഗ്രഹവും വേണം. ഒരിക്കൽ കിട്ടിച്ചാൽ അത് വേഗം പോയാലും പറ്റില്ല, നമ്മുടെ ഒപ്പം കൈവശം തന്നെ അത് ഇരിക്കുകയും വേണം. അതാണ് ക്ഷേമം. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും കൂടിയിട്ടുള്ളതാണ് യോഗക്ഷേമം. അപ്പൊ യോഗക്ഷേമം സിദ്ധിക്കാനുള്ള പല സൂക്തങ്ങളിൽ ഒന്നാണ് ഈ യോഗക്ഷേമ സൂക്തം. ഇതില് അവസാനത്തെ ഋക്കിലെ ആ വാക്കന്നെ വരുന്നുണ്ട്, യോഗക്ഷേമം വ ആദായ. അപ്പൊ അതുകൊണ്ട് ആയിരിക്കും ഈ പേരിന് യോഗക്ഷേമ സൂക്തം എന്നുള്ള പേര് വന്നത്. അപ്പൊ യോഗക്ഷേമം എന്നുള്ള വാക്ക് ഋഗ്വേദത്തിൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു വാക്ക് തന്നെയാണ് ഈ യോഗക്ഷേമ സൂക്തത്തിൽ. അഞ്ച് ഋക്കാണുള്ളത്. അഞ്ചാമത്തെ ഋക്ക് ആരംഭിക്കുന്ന പദം യോഗക്ഷേമം എന്നാണ്. അപ്പോ ഇത് നാല് ഋക്ക് അനുഷ്ടുപ്പാണ്. അവസാനത്തെ അഞ്ചാമത്തെ ഋക്ക് ജഗതി പോലെയുള്ളതാണ്. അതായത് ഇപ്പൊ ഇരു ഇരുപത്തിനാല് അക്ഷരം ഇരുപത്തിനാല് അക്ഷരം കുറച്ച് വലുതാണ്. അപ്പൊ നമുക്ക് ആ ഇന്ന് രണ്ട് സൂക്തം ആവാം, അതിന് സമയം ഉണ്ടാവും അനുഷ്ടുപ്പിലുള്ളത്. അടുത്ത ദിവസം അടുത്ത രണ്ട് അനുഷ്ടുപ്പ് ഋക്കുകള്, അവസാനത്തെ ദിവസം ഒരു പക്ഷെ ഒരു ഋക്ക്, വലിയ ഋക്കായത് കൊണ്ട് ഒരു ഋക്ക് മാത്രം എടുക്കാനുള്ള സമയം ഉണ്ടാവുള്ളൂ. അപ്പോ ആരംഭിക്കാം. ഓം. ആദ്യത്തെ ഋക്ക് ഋഷഭം മാ സമാനാനാം സപത്നാനാം വിഷാസഹിം ഹന്താരം ശത്രുണാം കൃതി വിരാജം ഗോപതിം ഗവാം എന്നതാണ് ആദ്യത്തെ ഋക്ക്. അതില് പൂർവാർദ്ധം ഋഷഭം മാ സമാനാനാം സപത്നാനാം വിഷാസഹിം. ആദ്യത്തെ പാദം ഋഷഭം മാ സമാനാനാം. മൂന്ന് പദം ഋഷഭം മാ സമാനാനാം. ഋഷഭം എന്നുള്ള പദം അന്തോദാത്താണ് എല്ലാ ദിക്കിലും. അപ്പോ ഋഷഭം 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 മാ എന്നെ അനുദാത്ത പദം മാ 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 സമാനാനാം. സമാന പദം അന്തോദാത്താണ്. സമാന. ഇപ്പൊ സമാനാനാം എന്ന് പറയുമ്പോൾ മധ്യോദാത്ത പദവും സമാനാനാം സമാനാനാം സമാനാനാം. ഇനി ഈ മൂന്ന് പദങ്ങൾ ചേർക്കാം. ഋഷഭം മാ സമാനാനാം. അതേപോലെ തന്നെ കൂട്ടിച്ചേർത്താൽ മതി. ഋഷഭം മാ സമാനാനാം. ഋഷഭം എന്നും മാ എന്നും കൂട്ടിച്ചേർക്കുമ്പോൾ ഋഷഭം ഉദാത്തം, മാ അനുദാത്തം. ഉദാത്തത്തിന് ശേഷം അനുദാത്തം വരുമ്പോൾ അത് സ്വരിതാവും. അതുകൊണ്ട് ഋഷഭം മാ ഋഷഭം മാ ഋഷഭം മാ സമാനാനാം സമാനാനാം. രണ്ടനുദാത്തം ഉദാത്തം സ്വരിതം. അതിലപ്പോ ആദ്യത്തെ ഉദാ അനുദാത്തം മാ എന്നുള്ള സ്വരിതം കഴിഞ്ഞ് പ്രചയാക്കാം. രണ്ടാമത്തെ അനുദാത്തം അനുദാത്തം തന്നെ, കാരണം അടുത്തത് നാനുദാത്തം.
ഋഷഭം മാസമാനാനാം ഋഷഭം മാസമാനാനാം ഋഷഭം മാസമാനാനാം. അടുത്ത പാദം സപത്നാനാം വിഷാസഹിം. രണ്ട് പദങ്ങളുള്ളൂ. സപത്നാനാം വിഷാസഹിം. സപത്ന എന്നുള്ള പദം മുമ്പ് വന്നതാണ്. ഇമാങ്കനാമ്യോഷധി എന്നുള്ളതില് അഞ്ചാറ് തവണ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അപ്പോ സപത്നിയാണ് അവിടെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് സപത്ന. അപ്പോ പാനുദാത്തം സപത്നാനാം. സപത്നി എന്നുള്ള പോലെ തന്നെ സാ എന്നുള്ള തൊടിയുണ്ട്. സാ പത്നാനാം സാ പത്നാനാം സാ പത്നാനാം. അടുത്ത പദം വിഷാസഹിം. അന്തോദാത്ത പദമാണ് വിഷാസഹിം. അങ്ങനെയാണ് വിഷാസഹിം എന്നാണ് സംഹിതയിലുള്ളത്. പദം ആവുമ്പോ അതിന് രണ്ട് മാറ്റങ്ങൾ വരും. കാരണം സംഹിതയില് അക്ഷരങ്ങളുടെ യോജിപ്പിന് വേണ്ടി വി സാ സഹിം എന്നുള്ളത് വിഷ എന്നാക്കി, സകാരത്തിന് ഷകാരാക്കി. പിന്നെ സസഹിം എന്നേ വേണ്ടു, സഹിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിന് സസഹിം, നല്ലോണം സഹിക്കാൻ കഴിയുന്നവൻ എന്നുള്ള അർത്ഥത്തില് സസഹിം എന്നുള്ളൂ. അപ്പൊ സപത്നാനാം വിഷസഹിം എന്നുള്ളതിനെക്കാട്ടിലും കൂടുതൽ യോജിപ്പ് സപത്നാനാം വിഷാസഹിം എന്നാണ്. അതുകൊണ്ട് സംഹിതയില് വിഷാസഹിം എന്നാണ്. പക്ഷെ പദം ചെല്ലുമ്പോൾ അതിന്റെ അർത്ഥബോധത്തിന് വേണ്ടിയിട്ടുള്ള ഈ വക മാറ്റങ്ങളൊക്കെ യോജി അക്ഷരങ്ങളുടെ യോജിപ്പിനും മാത്രയുടെ യോജിപ്പിനും വേണ്ടിയിട്ടുള്ള ദീർഘീകരണം ഒക്കെ ഒഴിവാക്കി അർത്ഥം മനസ്സിലാവുന്ന രീതിയിലാണ് പദ പദം പാഠം. അതുകൊണ്ട് പിന്നെ വി എന്നുള്ളത് അവിടെ ഒടിക്കലുണ്ട്. വി സഹിം. അപ്പൊ വിഷാസഹിം എന്നുള്ളത് വി സഹിം എന്നാക്കി വി എന്നുള്ളത് അത് സ്പ്ലിറ്റ് ചെയ്യുകയും ചെയ്തു. വി സഹിം.
വി സ സഹിം. നീ കൂട്ടിച്ചേർത്ത് പദം സപത്നാനാം വിഷാസഹിം. സപത്നാനാം എന്നുള്ള പ്രജയായിട്ടാണ് വരണത്. പിന്നെ വിഷാസ ആ മൂന്നക്ഷരവും ഉദാത്താണ്. അതിൽ രണ്ടക്ഷരം പ്രജയത്തിന്റെ തുടർച്ചയാക്കാം. പിന്നെ ഹിം എന്നുള്ള അവസാനത്തെ അക്ഷരം ഉദാത്തായതുകൊണ്ട് തൊട്ട് മുമ്പത്തെ മൂന്നാമത്തെ അനുദാത്തം അതിന്റെ ഒറിജിനൽ അനുദാത്തം തന്നെയാക്കുക. സപത്നാനാം വിഷാസഹിം സപത്നാനാം വിഷാസഹിം സപത്നാനാം വിഷാസഹിം. ഇനി രണ്ട് പദങ്ങളും കൂടി ചേർത്ത് ഋഷഭമ്മ സമാനാനാം സപത്നാനാം വിഷാസഹിം അതുപോലെ തന്നെ കൂട്ടിച്ചേർത്താൽ മതി. അത് ഋഷഭമ്മ സമാനാനാം ചുണ്ട് കൂട്ടാതെ ഒന്ന് ചുണ്ട് കടിച്ചിട്ട് വേണമെന്ന് മാത്രം. ഋഷഭമ്മ സമാനാനാം സപത്നാനാം വിഷാസഹിം, അതാണ് പദസന്ധി. പിന്നെ രണ്ടാമത്തെ പാദം സപ എന്ന് അനുദാത്തം ഉദാത്തമാണ്. അപ്പൊ കൂട്ടിച്ചേ സ്വരസന്ധി ചേർക്കുമ്പോൾ അതേപോലെ തന്നെ കൂട്ടിച്ചേർത്താൽ മതി. ഋഷഭം മാ സമാനാനാം സപത്നാനാം വിഷാസഹിം. ഋഷഭം മാ സമാനാനാം സപത്നാനാം വിഷാസഹിം. ഋഷഭം മാ സമാനാനാം സപത്നാനാം വിഷാസഹിം. ചുരുക്കത്തിൽ ഒരാശയം പറയുകയാണെന്ന് വെച്ചാൽ ഋഷഭം മാ സമാനാനാം, സമാനാനി കൃതി എന്ന് വരുന്നുണ്ട് അടുത്ത അന്തത്തില്, അങ്ങനെ ആക്കണം എന്നുള്ളതാണ് ആ പ്രാർത്ഥന. അപ്പോ സമാനാനാം മാ ഋഷഭം കൃതി, തുല്യത തുല്യന്മാരായിട്ടുള്ള സമാനം തുല്യന്മാർ, തുല്യന്മാരുടെ ഇടയ്ക്ക് എന്നെ അതിൽ ഋഷഭനാക്കണം. ഋഷഭം അല്ലെങ്കിൽ വൃഷഭം എന്നൊക്കെ പറഞ്ഞാൽ ഒരർത്ഥം കാള എന്നർത്ഥമുണ്ട്. പിന്നെ ഏറ്റവും കരുത്തുള്ളവൻ, ഏറ്റവും ശ്രേഷ്ഠൻ, ഋഷഭദേവൻ എന്നൊക്കെ ഉണ്ടല്ലോ, അവിടെ കാള എന്നുള്ള അർത്ഥം, ഏറ്റവും ശ്രേഷ്ഠൻ എന്നുള്ള അർത്ഥം ഋഷഭൻ. പുരു പുരുഷ ഋഷഭൻ എന്നുള്ളൊരു വാക്കുണ്ട്, പുരുഷന്മാരിൽ ഋഷഭൻ, പുരുഷന്മാരിൽ വെച്ച ഏറ്റവും ശ്രേഷ്ഠൻ. അപ്പൊ സമാനന്മാരിൽ എന്നെ അവരുടെ ഇടയ്ക്ക് ഞാൻ അവരുടെയൊക്കെ തലയെടുപ്പുള്ള ആളായി എന്നെ ആക്കണം. പിന്നെ സപത്നാനാം വിഷാസഹിം, സപത്നന്മാരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എതിരിട്ട് വരുന്ന, അതായത് അതിൽ എതിരിട്ട് വരുന്നവരെ അല്ലെങ്കിൽ കോമ്പറ്റീറ്റേഴ്സ്, അതെ കോമ്പറ്റീറ്റേഴ്സ് എന്നൊരർത്ഥമുണ്ട്. അവരെയൊക്കെ വിസസഹ്യം, നല്ലോണം വിത്ത് സ്റ്റാ സഹിക്കാൻ, വിത്ത് സ്റ്റാൻഡ് ചെയ്യാനുള്ള കഴിവുള്ളവൻ ആക്കി തീർക്കണം. തുല്യന്മാരിൽ ശ്രേഷ്ഠനാക്കണം. എതിരാളികളെയൊക്കെ സഹിച്ചുകൊണ്ട് അവരെയൊക്കെ അവരെയൊക്കെ ജയിക്കാനുള്ള കഴിവുള്ളവനാക്കി തീർക്കണം എന്നാണ് ചുരുക്കത്തില്. പിന്നെ ഇനി അടുത്തത് ഹന്താരം ശത്രുണാം കൃതി വിരാജം ഗോപതിംഗവാം. ആദ്യത്തെ പാദം ഹന്താരം ശത്രുണാം കൃതി, പിന്നെ വിരാജം ഗോപതിംഗവാം. ഈ കൃതി എന്നുള്ളതാണ് അതിന്റെ പ്രാർത്ഥന, അങ്ങനെ ചെയ്യണം എന്നുള്ളതിന്റെ ഗുരു എന്നൊക്കെ പറയുന്നതിന്റെ വൈദിക ശബ്ദമാണ് കൃതി. ശത്രുണാം ഹന്താരം കൃതി, കൃതി എന്നുള്ള എല്ലാ ദിക്കിലും എടുക്കണം. മാ സമാനാനാം ഋഷഭം കൃതി, സപത്നാനാം വിഷാസഹിം കൃതി, ശത്രുണാം ഹന്താരം കൃതി, വിരാജം കൃതി, ഗവാം ഗോപതിം കൃതി. അടുത്ത പാദം. അപ്പോ ഹന്താരം ശത്രുണാം കൃതി, ശത്രുക്കളെ അതായത് എന്നെ ഉപദ്രവിക്കുന്നവരെയൊക്കെ നശി ഹന്ത എന്നൊക്കെ അവരുടെയൊക്കെ എന്നെ ഹന്താക്ക ഹന്താവ് ആക്കണം, അവരുടെ നശിപ്പിക്കുന്ന നാശകൻ ആക്കി തീർക്കണം എന്നാണ് ഈ പദത്തിന്റെ. അപ്പോ ഹന്താരം എന്നുള്ളത് ഹന്താരം ശത്രുണാം കൃതി, മൂന്ന് പദം. ഹന്ത എന്നുള്ള വാക്ക് അന്തോദാത്താണ്. അപ്പൊ ഹന്താരം എന്നുള്ളത് രം എന്നുള്ളത് സ്വരിതാക്കണം. ഹന്താരം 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 ശത്രുണാം ശത്രുക്കളുടെ ആദ്യദാത്തം ശത്ര ശത്രവ ശത്രുവൻ, അതൊക്കെ ശത്രു ശബ്ദത്തിന്റെ ആദ്യക്ഷരം ഉദാത്തം, രണ്ടാമത്തെ അക്ഷരം ത്രൂ എന്നുള്ളത് സ്വരിതം. അപ്പോ ശ എല്ലാ ദിക്കിലും അങ്ങനെയാണ്. ശത്രുണാം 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 കൃതി അങ്ങനെ ആക്കി ആക്കിത്തരണം. അപ്പൊ അതിന് അതൊരു ക്രിയാപദമാണ്. അപ്പോ അനുദാത്തം കൃതി കൃതി കൃതി. ഇനി കൂട്ടിച്ചേർത്ത് പാദമുണ്ടാക്കാം. ഹന്താരം ശത്രുണാം. അപ്പൊ ഹന്താരം ശത്രുണാം ചുണ്ട് കടിച്ചുകൊണ്ട്. പിന്നെ ശത്രുണാം ശ ഉദാത്തായതുകൊണ്ട് തൊട്ട് മുമ്പത്തെ രം എന്ന സ്വരിതം മാറ്റി അനുദാത്തം തന്നെയാക്കണം. ഹന്താരം ശത്രുണാം ഹന്താരം ശത്രുണാം ഹന്താരം ശത്രൂണാം കൃതി. പദസന്ധി ത്രൂണാം അനുസ്വാരാണ്. കൃതി എന്നുള്ളത് കവർഗത്തിലാണ് സ്റ്റാർട്ടിങ്. അപ്പോ മകാരത്തിന് അനുസ്വാരമായ മകാരത്തിന് കവർഗത്തിന്റെ പഞ്ചമമായ ങ എന്നുള്ളത് ആദേശം. ശത്രൂണാം കൃതി എന്ന് കൂട്ടിച്ചേർക്കുമ്പോ ഉമ്മ എന്നുള്ളത് ങ്ങ ഹന്താരം ശത്രൂണാം കൃതി. അപ്പോ ഹന്താരം ശത്രൂണാം, ഹന്താരം ശത്രുണാം ചെയ്യലോ. പിന്നെ കൃതിയോ, അത് കൃതി എന്നുള്ള സർവാനുദാത്താണ്. അപ്പൊ ശത്രുണാം എന്നുള്ള പ്രചയം കഴിഞ്ഞ് അനുദാത്തിറക്കുമ്പോ അത് പ്രചയത്തിന്റെ തുടർച്ച. ഹന്താരം ശത്രൂണാം കൃതി, ഹന്താരം ശത്രൂണാം കൃതി, ഹന്താരം ശത്രൂണാം കൃതി. അടുത്ത പാദം വിരാജം ഗോപതിം ഗവാം. മൂന്ന് പദം വിരാജം ഗോപതിം ഗവാം. ഇവിടെ ഇത് കൃതി എടുക്കണം. വിരാജം കൃതി. വിരാജം എന്ന് പറയുന്നെങ്കിൽ എല്ലാ ദിക്കിലും വ്യാപിച്ചു നിൽക്കുന്നവൻ എന്ന ഒരർത്ഥമുണ്ട്. വിരാട്, വിരാട് പുരുഷൻ എന്നൊക്കെ പറയാമുള്ളൂ. അതിന്റെ വിരാട് വിരാജോ വിരാജ, അതിന്റെ ദ്വിതീയ ഏകവചനാണ് വിരാ. എല്ലാ ദിക്കിലും വ്യാപിക്കുന്നവൻ, എല്ലാ എല്ലായിടത്തും എത്തുന്നവൻ. എന്റെ കഴിവും എന്റെ അറിവും എല്ലാ ദിക്കിലും എത്തുന്നതാവണം എന്നായിരിക്കാം. ഞാൻ ഇത് ക്ലാസ് തുടങ്ങുന്നതിന്റെ മുമ്പേ അതിന്റെ വ്യാഖ്യാനം നോക്കാൻ സമയം കിട്ടിയില്ല. അപ്പോ ഏതായാലും ഇങ്ങനെ ഈ വാക്കിൽ നിന്ന് ഇങ്ങനെ വ്യാഖ്യാനിക്കാൻ പറ്റും എന്തായാലും. അപ്പൊ വിരാജം എന്ന് പറഞ്ഞാൽ എല്ലാ ദിക്കിലും വ്യാപിക്കുന്നവൻ, വിരാട് പുരുഷൻ എന്ന പോലെ. പിന്നെ ഗവാം ഗോപതിം കൃതി, ഗോക്കളുടെ ഉടമസ്ഥനാക്കണം എന്ന് പറഞ്ഞാൽ പശുക്കളുടെ, പശുക്കൾ, ഗോ എന്നുള്ളതിന് പശു എന്നുള്ള അർത്ഥമുണ്ട്, കൗ എന്നുള്ള അർത്ഥമുണ്ട്. പിന്നെ വേദത്തിൽ പല അർത്ഥമുണ്ട്, അതിനേക്കാളിലും ഡെപ്തുള്ള അർത്ഥങ്ങളുണ്ട്. മറ്റേ അറിവ് എന്നർത്ഥമുണ്ട്, രശ്മികൾ എന്നർത്ഥമുണ്ട്. അപ്പോ ഒരു പക്ഷെ അറിവ് എന്നുള്ള അർത്ഥം, അറിവുകൾ പ്ലൂരലാണ് ഉപയോഗിച്ചുള്ളത്, ഗവാം ഗോക്കളുടെ. അങ്ങനെ ചില ദിക്കില് പ്രയോഗമുണ്ട് അറിവ് എന്നുള്ള അർത്ഥത്തിൽ. അപ്പൊ എല്ലാതരം അറിവുകളും അതിന്റെ ഉടമസ്ഥനായി തീരണം, എനിക്കെല്ലാ അറിവും ആയിത്തീരണം. ഗവാം ഗോപതിം കൃതി.
അപ്പൊ അങ്ങനെ വ്യാഖ്യാനിക്കാം. വിരാജം വിരാട് എന്നുള്ള ആ ശബ്ദം അന്തോദാത്താണ്. തസ്മാത് ദ്വിരാളജായത എന്നുള്ളൂ. അപ്പോ പിന്നെ ജം എന്നുള്ള അക്ഷരം കൂടി ചേർക്കണം. അപ്പൊ സ്വരിതാവും. വിരാജം ഒടിക്കും. വിരാട് എന്നുള്ള പോലെ തന്നെ വി രാജ്യം, വി രാജ്യം, വി രാജ്യം, വി രാജ്യം. ഗോപതിം ആദ്യുദാത്തം ഗോപതിം. പിന്നെ ഗോക്കളുടെ പതി എന്നുള്ളതാകൊണ്ട് അവിടെ ഒടിക്കണം. ഗോ പാതിം ഗോ പാതിം ഗോ പാതിം. ഗവാം, ഗോശബ്ദം ആദ്യദാത്താണ്. അപ്പൊ ഗവാം അതിന്റെ ഷഷ്ഠി ബഹുവചനം. അപ്പോ ഗവാം എന്നുള്ള പദം ഉദാത്തം സ്വരിതം. ഗവാം ഗവാം ഗവാം. ഈ പാദം ഉണ്ടാക്കുമ്പോൾ വിരാജ്യം ഗോപതിം രണ്ടും അനുദാ അനുസ്വാരമാണ് അവസാനിക്കുന്നത്. ഗോപതിം എന്നുള്ളതും ഗ രണ്ടും ഗ എന്നുള്ള വർണ്ണാണ്, അത് കവർഗത്തിലാണ്. അപ്പൊ ന എന്നുള്ള മകാരത്തിന് ന എന്നുള്ള ആദേശം വരണം. അപ്പൊ ന രണ്ട് ദിക്കിലും. അപ്പൊ വിരാജം ഗോപതിം ഗവാം എന്നുള്ളതാണ് പദസന്ധി. സ്വരസന്ധി വരുമ്പോ വിരാജം സ്വരിതം ഗോപതിം, അപ്പൊ ഉദാത്തം. അപ്പൊ ആ ജം എന്നുള്ള സ്വരിതം അനുദാത്താക്കണം. വിരാജം ഗോപതി, വിരാജം ഗോപതി, വിരാജം ഗോപതി. പിന്നെ ഗവാം. അപ്പോ തിം എന്നുള്ള ആ പ്രചയം അനുദാത്താക്കി മാറ്റണം, എന്നാലേ പിന്നത്തെ ഗാന് ഉദാത്തം തുടങ്ങാൻ പറ്റുള്ളൂ. വിരാജം ഗോപതി ഗവാം, വിരാജം ഗോപതി ഗവാം, വിരാജം ഗോപതി ഗവാം.
നമുക്ക് ഇവിടെ ഇപ്പൊ നിർത്തേണ്ടി വരുന്ന തോന്നണേ. ഇവിടെ ഇപ്പോ വലിയ ഡിസ്റ്റർബൻസ് വന്നിട്ടുണ്ട്. അവരിപ്പോ തന്നെ ഒരു വർഷം ആരംഭിച്ചിട്ടുണ്ട്. ഇടി, ഇടിവെട്ട്, ഇടിമിന്നൽ ഒക്കെ നല്ല ശക്തിയായിട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഉപകരണങ്ങൾക്കൊക്കെ കേടുപാടുകൾ വരാതിരിക്കാൻ ഇവിടെ നിർത്തേണ്ടി വരും എന്നാണ് തോന്നണേ. ഏതായാലും ഈ സൂക്തം ഈ ഋക്കാണ് അവസാനിപ്പിക്കാൻ പറ്റുമോ നോക്കാം. അപ്പൊ ഹന്താരം ശത്രുണാം ഹൃദി വിരാജം ഗോപതിംഗവാം, അതുപോലെ തന്നെ ചേർത്താൽ മതി. ഹന്താരം ശത്രുണാം ഹൃദി വിരാജം ഗോപതിംഗവാം, ഹന്താരം ശത്രുണാം ഹൃദി വിരാജം ഗോപതിംഗവാം, ഹന്താരം ശത്രുണാം ഹൃദി വിരാജം ഗോപതിംഗവാം. ഒരു കഴിഞ്ഞു. ഇതിന്റെ പഠിക്കാനുള്ള ആ മൂന്ന് തവണ ചെല്ലാം. ഋഷഭം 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 മാ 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 സമാനാനാം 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 ഋഷഭം സമാനാനാം ഋഷഭം മാ സമാനാനാം ഋഷഭം മാ സമാനാനാം. ആ ഇവിടെ നിർത്തേണ്ടി വരും. ഇപ്പൊ തന്നെ വലിയ ഇടിവെട്ടും ഇടിമിന്നലൊക്കെയാണ്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് തുടരാം. എല്ലാവർക്കും നമസ്കാരം.